അതുപോലെ ഇന്ന് ലോകം ഇന്ന് വിസ്മയകരമായ ആകാശ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഇന്ത്യൻ സമയം രാത്രി 11:56-ന് ഫുൾ മൂൺ ദൃശ്യമാകും. നമുക്ക് ഷംനയുടെ ഒരു റിപ്പോർട്ട് കാണാം.
ചന്ദ്രൻ ഭ്രമണപഥത്തിൽ ഭൂമിയുടെ ഏറ്റവും അടുത്ത് വരുന്ന ബിന്ദുവിനെ പെരീജി എന്നാണ് വിളിക്കുന്നത്. പെരീജിയിൽ പൂർണ്ണ ചന്ദ്രനാവുമ്പോഴാണ് അതൊരു സൂപ്പർ മൂണായി മാറുന്നത്. ഈ വർഷം വരാനിരിക്കുന്ന 4 സൂപ്പർ മൂണുകളിൽ ആദ്യത്തേതാണ് ഇന്ന് തെളിയുക. സെപ്റ്റംബറിലും ഒക്ടോബറിലും സൂപ്പർ മൂണുകൾ ഇനി വരാനുണ്ട്. പക്ഷേ ഇന്നത്തെ സൂപ്പർ മൂൺ ബ്ലൂ മൂൺ കൂടി ആയിരിക്കുമെന്നാണ് നാസ അറിയിക്കുന്നത്. ബ്ലൂ മൂൺ അപൂർവമായി മാത്രം കാണുന്ന പ്രതിഭാസമല്ല. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ബ്ലൂ മൂൺ കാണപ്പെടും. 4 പൂർണ്ണ ചന്ദ്രനെ കാണുന്ന ഒരു സീസണിലെ മൂന്നാമത്തെ ഫുൾ മൂണിനെയാണ് സാധാരണയായി ബ്ലൂ മൂൺ എന്ന് വിളിക്കുന്നത്. ബ്ലൂ മൂണിന് നീല നിറവുമായി ബന്ധമൊന്നുമില്ല. ഇത്തരത്തിലുള്ള ഫുൾ മൂണാണ് ഇന്ന് ദൃശ്യമാവുക. സൂപ്പർ മൂണിനൊപ്പം ബ്ലൂ മൂൺ എത്തുന്നത് അപൂർവ പ്രതിഭാസമാണ്. 2020 ഒക്ടോബർ, 2021 ഓഗസ്റ്റ്, ഇന്ന് ഇനി ഇതിനു ശേഷം അടുത്ത സീസണിൽ ബ്ലൂ മൂൺ 2027 മെയ് മാസത്തിലാവും ദൃശ്യമാവുക. വീടിന്റെ ടെറസിൽ നിന്നോ മുറ്റത്ത് നിന്നോ ഒക്കെ നിങ്ങൾക്കിത് എളുപ്പത്തിൽ കാണാൻ കഴിയും. ചന്ദ്രൻ ഭൂമിയുടെ ഏറ്റവും അരികിലേക്ക് എത്തുന്നതിനാൽ തന്നെ ചന്ദ്രനെ ഭൂമിയിൽ നിന്ന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് പൂർണ്ണതയോടെ കാണാൻ കഴിയും. 30%-ലധികം വെളിച്ചവും 14% അധികം വലുപ്പവും ഇന്ന് ചന്ദ്രനുണ്ടാകും. സൂപ്പർ മൂൺ ലോകമെമ്പാടും ദൃശ്യമാകും. ഇന്ത്യൻ സമയം രാത്രി 11:56-നാണ് ദൃശ്യമാവുക. ഈ ആകാശ കാഴ്ച 3 ദിവസം തുടരും.
അതാണ്. അപ്പൊ ഷംന പറഞ്ഞതുപോലെ ബ്ലൂ മൂൺ അത് നല്ല ഗംഭീര കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും കാണണം, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ കുട്ടികളൊക്കെ പഠിക്കാനൊക്കെ നിങ്ങൾക്കുള്ള കാര്യങ്ങളാണ്.
എല്ലാവരും കാണണം.
അപ്പോൾ ഇന്ന് 11:56-ന് എല്ലാവരും ഉറക്കളച്ചിരുന്നു അല്ലെ?
56-നാണ്. 3 ദിവസത്തേക്കുണ്ട് സമാധാനം.
അതെ, സമാധാനം ഉണ്ടെങ്കിലും ആദ്യം കാണുന്നില്ല. ഞങ്ങൾ വീട്ടിൽ നമുക്ക് സ്കൂളിലൊക്കെ പോയിട്ട് എല്ലാവരോടും സംസാരിക്കാമല്ലോ, ഞാൻ കണ്ടു എന്നൊക്കെ.
അശ്വതി ഇപ്പൊ കുഞ്ഞിനെ വിളിച്ചുണർത്തി കാണിക്കും.
തീർച്ചയായിട്ടും അത് അവനെ കാണിക്കണമെന്നുണ്ട്. അപ്പോൾ ഉറങ്ങിയില്ലെങ്കിൽ കാണിക്കാം.